സർക്കാരിനെതിരെ പരസ്യമായി വെല്ലുവിളി നടത്തി സ്കൂൾ സമയമാറ്റ തീരുമാനമടക്കമുള്ള കാര്യങ്ങളിൽ നിന്ന് വിദ്യാഭ്യാസ വകുപ്പിനെയും LDF സർക്കാരിനെയും സമ്മർദ്ദത്തിലാക്കാൻ ശ്രമിച്ച സമസ്ത പോലുള്ള സംഘടനകൾ ഇപ്പോൾ സർക്കാരിന്റെ തീരുമാനങ്ങളെ അംഗീകരിക്കുന്നു എന്ന തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. സ്കൂൾ സമയമാറ്റത്തിൽ ഗവൺമെന്റ് പിന്മാറിയില്ല എങ്കിൽ ശക്തമായിട്ടുള്ള സമരമെന്നാണ് ഇവരുടെയെല്ലാം മുന്നറിയിപ്പ് ഉണ്ടായിരുന്നത്. എന്നാൽ അതിൽ നിന്നെല്ലാം അവർ പൊടുന്നനെ പിന്മാറാനുള്ള കാര്യത്തിൽ പ്രധാനമായും SNDP general secretary Shri വെള്ളാപ്പള്ളി നടേശന് വലിയൊരു പങ്കുമുണ്ട്. അതിൽ ആര് അംഗീകരിച്ചാലും ഇല്ലെങ്കിലും അത് തന്നെയാണ് സത്യം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വെള്ളാപ്പള്ളിയുടെ ചില തുറന്നു പറച്ചിലുകൾ പലരെയും അസ്വസ്ഥരാക്കിയിരുന്നു. അതിന്റെ ഭാഗമായി സമസ്തയുടെ നേതാവ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ അടക്കമുള്ളവർ അസഹിഷ്ണുത പുറപ്പെടുവിച്ചിരുന്നു. അതിന്റെ ഭാഗമായി ഇവരിൽപ്പെട്ട പലരും സോഷ്യൽ മീഡിയകളിലും മറ്റും വെള്ളാപ്പള്ളി നടേശനെ കുറിച്ച് വളരെ മോശമായ പദപ്രയോഗങ്ങൾ നടത്തി പ്രതികരിക്കുകയും ചെയ്തിരുന്നു. കലക്കവെള്ളത്തിൽ നിന്ന് മീൻ പിടിക്കുന്ന തരത്തിൽ ഈ തർക്കത്തിൽ നിന്നും മുതലെടുക്കുവാൻ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാവുമായിട്ടുള്ള ശ്രീ വി ഡി സതീശൻ വെള്ളാപ്പള്ളിക്കെതിരെ രംഗത്ത് വരികയും ചെയ്തു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെയെങ്കിലും മുസ്ലിം സമൂഹത്തിന്റെ വോട്ട് UDFന്റെ പെട്ടിയിലാക്കുവാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിരുന്നു വെള്ളാപ്പള്ളിക്കെതിരെ സതീശൻ ഇങ്ങനെ പരസ്യമായിട്ടുള്ള പ്രതികരണം നടത്തുവാൻ തയ്യാറായത്. മാത്രമല്ല, വെള്ളാപ്പള്ളിയുടെ ഈ തുറന്നു പറച്ചിലുകൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിട്ടാണ് എന്നും സതീശൻ പറഞ്ഞു വെച്ചു. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വെള്ളാപ്പള്ളി SNDPയുടെ വിവിധ സ്ഥലങ്ങളിൽ നടന്ന സമ്മേളനത്തിൽ ഇന്ന് സമൂഹത്തിൽ നിലനിൽക്കുന്ന ചില യാഥാർത്ഥ്യങ്ങളെ കുറിച്ച് പരാമർശം നടത്തിയതിന്റെ ആ അലയൊലികൾ ഇപ്പോഴും സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കോട്ടയത്തെ SNDPയുടെ ആ യൂണിയനിൽപ്പെട്ട ശാഖാ ഭാരവാഹികളുടെ യോഗത്തിലും പള്ളുരുത്തിയിൽ നടന്നത് ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് കഴിഞ്ഞ 30 വർഷമായി തുടരുന്ന വെള്ളാപ്പള്ളി നടേശന് കൊച്ചി യൂണിയൻ നൽകിയ ആദരവിന്റെ ചടങ്ങിലുമാണ് വെള്ളാപ്പള്ളി പ്രതികരിച്ചത്. അന്ന് തന്നെ ആലുവയിൽ നടന്ന ശാഖാ ഭാരവാഹികളുടെ യോഗത്തിൽ വെള്ളാപ്പള്ളി തുറന്നു പറച്ചിലുകൾ തുടർന്നുകൊണ്ടിരുന്നു. കേരളത്തിൽ ഇപ്പോൾ SNDPയുടെ കീഴിൽ രണ്ട് തരത്തിലുള്ള യോഗങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഒന്ന്, യൂണിയനുകളിൽ ശാഖാ ഭാരവാഹികളുടെ യോഗവും മറ്റൊന്ന് യൂണിയനുകൾ ജനറൽ സെക്രട്ടറിക്ക് സ്വമേധയാ നൽകുന്ന ആദരവ് സമ്മേളനവുമാണ്. ശാഖാ ഭാരവാഹികളുടെ യോഗത്തിൽ SNDPയുടെ നേതാക്കൾ മാത്രമാണ് പങ്കെടുക്കുന്നതെങ്കിൽ യൂണിയനുകൾ ജനറൽ സെക്രട്ടറിക്ക് നൽകുന്ന ആദരവ് സമ്മേളനത്തിലാകട്ടെ മന്ത്രിമാരും MPമാരും MLA-മാരും വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരും സമൂഹത്തിലെ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളുമാണ്. ന്യൂനപക്ഷ വോട്ട് സ്വാധീനിക്കുവാൻ വി ഡി സതീശൻ വെള്ളാപ്പള്ളിയെ തള്ളിപ്പറയുമ്പോഴും കോൺഗ്രസിന്റെ സമുന്നതരായിട്ടുള്ള നേതാക്കൾ തന്നെയാണ് ഈ സ്വീകരണ സമ്മേളനങ്ങളിലെല്ലാം തന്നെ പങ്കെടുക്കുന്നത്. ചേർത്തലയിൽ നടന്ന വെള്ളാപ്പള്ളിയെ സ്വീകരിക്കുന്ന ചടങ്ങിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും മന്ത്രി പി പ്രസാദ് അടക്കമുള്ള കോൺഗ്രസിന്റെയും ബിജെപിയുടെയും അടക്കമുള്ള പ്രമുഖരാണ് അവിടെ പങ്കെടുത്തത്. മൂന്നാഴ്ച മുമ്പ് എറണാകുളത്ത് SNDP Kanayannur യൂണിയന്റെ ആഭിമുഖ്യത്തിൽ നടന്ന സ്വീകരണ സമ്മേളനത്തിൽ മന്ത്രിമാരായിട്ടുള്ള പി രാജീവും വാസവനും MP ഹൈബി ഈഡനും കോൺഗ്രസിന്റെ MLA വിനോദും അടക്കമുള്ള പ്രമുഖർ. കഴിഞ്ഞ ദിവസം കൊച്ചി യൂണിയന്റെ ആഭിമുഖ്യത്തിൽ പള്ളുരുത്തിയിൽ നടന്ന സ്വീകരണ സമ്മേളനത്തിലാകട്ടെ സഹകരണ ദേവസ്വം മന്ത്രിയായ വി വാസവനാണ് സമ്മേളനം അവിടെ ഉദ്ഘാടനം ചെയ്തത്. കോൺഗ്രസിന്റെ MP Hibi ഈഡനും MLAയും മുൻ മുഖ്യമന്ത്രിയുമായ കെ ബാബു, UDF Ernakulam ജില്ലാ ചെയർമാനും മുൻ മന്ത്രിയുമായിരുന്ന ഡൊമിനിക് പ്രസന്റേഷനും പങ്കെടുത്തപ്പോൾ CPM-ൽ നിന്നും കൊച്ചിയുടെ മേയറായ AP അനിൽകുമാറും കൊച്ചി MLA ആയ KG മാക്സിയും പങ്കെടുത്തപ്പോൾ BJPയിൽ നിന്നും ഏറ്റവും സമുന്നതനായിട്ടുള്ള നേതാവും മുൻ കേന്ദ്രമന്ത്രിയും നിലവിൽ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ ശ്രീ രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ്. മാത്രമല്ല, കൊച്ചിയിൽ ആയിരക്കണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത സ്വീകരണ സമ്മേളനത്തിൽ പങ്കെടുക്കുവാൻ കൃത്യസമയത്ത് തന്നെ എല്ലാ നേതാക്കളും അവിടെ എത്തിച്ചേരുകയും ചെയ്തു. മാത്രമല്ല, സ്വീകരണ സമ്മേളനത്തിൽ പങ്കെടുക്കുവാൻ എത്തിച്ചേർന്നവർക്കായി തയ്യാറാക്കിയ ആ ഉച്ചഭക്ഷണവും കഴിച്ചിട്ടാണ് അവിടെ നിന്ന് പലരും മടങ്ങിയത്. വെള്ളാപ്പള്ളിക്കെതിരെ വലിയ തരത്തിൽ ചില കോണുകളിൽ നിന്നും ആഞ്ഞടിക്കുമ്പോഴും പരിപാടിയിൽ പങ്കെടുത്ത നേതാക്കളെ വേദിയിലിരുത്തിക്കൊണ്ട് തന്നെ യാഥാർത്ഥ്യങ്ങൾ തുറന്നു പറയുന്നതിൽ വെള്ളാപ്പള്ളി അവിടെ ഒരു മടിയും കാണിച്ചതുമില്ല. മാത്രമല്ല, താനിതൊക്കെ തുറന്നു പറയുമ്പോൾ മലപ്പുറം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ചില ശക്തികൾ തനിക്കെതിരെ അങ്ങനെ ഉറഞ്ഞു തുള്ളുകയാണ് എന്നും തന്റെ കോലം കത്തിക്കുകയാണെന്നും വിളിച്ചു പറഞ്ഞ വെള്ളാപ്പള്ളി തന്റെ കോലമല്ല, ഇനി തന്നെ തന്നെ കത്തിച്ചാലും ഉള്ളത് ഉള്ളതുപോലെ തന്നെ പറയുന്നതിൽ നിന്നും താൻ പിന്നോട്ടില്ല എന്നും ഈ സമൂഹത്തിന്റെ അവകാശങ്ങൾക്കായി താൻ ഇനിയും ഉറക്കെ ശബ്ദിക്കുമെന്നും പറഞ്ഞത് പ്രവർത്തകരെ മുഴുവൻ ആവേശത്തിലാക്കുകയും ചെയ്തു. ഏതായാലും മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദന്റെ ആ വിടവാങ്ങൽ ചടങ്ങുകൾ നടക്കുന്നതിനാൽ ഇവിടത്തെ മാധ്യമങ്ങൾ മുഴുവൻ കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായി അതിന്റെ പിറകിലാണ്. എന്നാൽ അടുത്ത ദിവസങ്ങളിലായി വീണ്ടും SNDPയുടെ ആ വലിയ സമ്മേളനങ്ങൾ അത് കോതമംഗലത്തും കൂത്താട്ടുകുളത്തും മൂവാറ്റുപുഴയിലും അതേപോലെ പറവൂരും വൈപ്പിലുമെല്ലാം ഇപ്പൊ നടക്കാൻ പോവുകയാണ്. ഇന്നും പലയിടങ്ങളും നടന്നും കഴിഞ്ഞു. അവിടെയെല്ലാം സംഘടിത മതശക്തികൾ ഭൂരിപക്ഷ വിഭാഗങ്ങൾക്ക് കൂടി അർഹതപ്പെട്ടത് അത് തട്ടിയെടുക്കുന്നു എന്നുള്ള ആ യാഥാർത്ഥ്യങ്ങൾ തുറന്നു പറയുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോഴെല്ലാം ക്ഷുദ്രശക്തികൾ വെള്ളാപ്പള്ളി നടേശനെതിരെ അങ്ങനെ ഉറഞ്ഞു തുള്ളുമെന്ന കാര്യത്തിലും സംശയമില്ല. എന്നിരുന്നാൽ പോലും ശ്രീ വെള്ളാപ്പള്ളി നടേശൻ തുറന്നു വിടുന്ന ആ അസ്ത്രങ്ങൾ അത് വരും ദിവസങ്ങളിൽ പതിയേണ്ടിടത്ത് തന്നെ പതിയുമെന്ന കാര്യത്തിലും ഒരു സംശയവും വേണ്ട.